Praise the Lord. യെശയ്യാ പ്രവചനം 57-ാം അധ്യായം 15-ാം വാക്യം. ഉന്നതനും ഉയർന്നിരിക്കുന്നവനും ശാശ്വതവാസിയും പരിശുദ്ധനുമെന്ന നാമമുള്ളവൻ അരുളി ചെയ്യുന്നു, ഞാൻ ഉന്നതനും പരിശുദ്ധനുമാണ്. താഴ്മയുള്ളവരുടെ മനസ്സിനും മനസ്താപമുള്ളവരുടെ ഹൃദയത്തിനും ചൈതന്യം വരുത്തുവാൻ ഞാൻ മനസ്താപവും മനോവിനയമുള്ളവരോട് കൂടെ വസിക്കുന്ന ദൈവമാകുന്നു എന്ന് യഹോവയുടെ അരുളപ്പാട്. പ്രിയമുള്ളവരെ, പരിശുദ്ധനും സർവശക്തനുമായ ദൈവം, ഉന്നതനും ഉയർന്നിരിക്കുന്നവനുമായ ദൈവം, ആ മഹാദൈവം ഇന്ന് രാവിലെ നമ്മോട് അരുളി ചെയ്യുന്നു, താഴ്മയുള്ളവരുടെ ഹൃദയത്തിനും മനസ്താപമുള്ളവരുടെ മനസ്സിനും ചൈതന്യം വരുത്തുവാൻ ഞാൻ മനസ്താപവും മനോവിനയവുമുള്ളവരോട് കൂടെ വസിക്കുന്നു എന്ന്. മനസ്താപമുള്ള ഹൃദയവുമായി എപ്പോഴും ദൈവസന്നിധിയിൽ ദൈവീയ കൽപ്പനകളെ പ്രമാണിക്കുന്നു. പക്ഷെങ്കിൽ പലപ്പോഴും മനസ്താപമുള്ള ഹൃദയം നമ്മുടെ ജീവിതത്തിലുണ്ട്. ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, മനസ്താപമുള്ള ഹൃദയങ്ങൾക്ക് ചൈതന്യം വരുത്തുന്ന ദൈവം ഈ രാവിലെ സമയം നമുക്കായി പ്രവർത്തിക്കും. നാം താഴ്മയോടെ മനോവിനയത്തോടെ ദൈവസന്നിധിയിൽ ചെല്ലുന്ന ഒരു ഭക്തനാണെങ്കിൽ മനസ്താപം വരുത്തുന്ന, ഹൃദയദുഃഖം വരുത്തുന്ന, വേദന വരുത്തുന്ന നിങ്ങളുടെ വിഷയത്തിന് സർവശക്തൻ ഇടപെടുമെന്ന്. ഒരുപക്ഷെങ്കിൽ ദൈവീക കൽപ്പനകളിൽ നിന്ന് അല്പമായി അന്യപ്പെട്ടു പോയതുകൊണ്ടോ, ദൈവസ്നേഹത്തിൽ നിന്ന് നാം അല്പമായി കുറഞ്ഞു പോയതുകൊണ്ടോ ദൈവം ചില ശിക്ഷണങ്ങളിൽ കൂടെ നമ്മെ കടത്തിവിട്ടു എന്ന് വിചാരിച്ച് ദൈവത്തിന്റെ ആത്മാവ് രാവിലെ സമയം പറയുന്നു, ഞാൻ എന്നേക്കും വാദിക്കയില്ല, ഞാൻ എന്നേക്കും കോപിക്കുകയുമില്ല. എൻ്റെ ജനത്തോട് ഞാൻ കരുണ തോന്നുന്ന ദൈവമാണ്, ഞാൻ മനസ്സലിവുള്ളവനായ ദൈവമാണ്. ആ ദൈവത്തെക്കുറിച്ച് അവൻ തന്നെ പറയുന്നു, ഞാൻ പരിശുദ്ധനായ ദൈവമാണ്, ഞാൻ ഉന്നതനായ ദൈവമാണ്, സർവശക്തിയുള്ള ദൈവമാണ്. ഇത്ര മഹാനായ ദൈവം രാവിലെ മനുഷ്യ സൃഷ്ടികൾ, ദൈവത്തിന്റെ സൃഷ്ടിയായ മനുഷ്യൻ, പുഴുവിന് തുല്യമായത്, ഒരു ചെറിയ ഒരു ശ്വാസത്തിന് തുല്യമായത്, ദൈവം തന്നിരിക്കുന്ന ശ്വാസം അല്പമൊന്ന് അതിൻ്റെ റേറ്റ് വ്യതിചലിച്ചാൽ, അതിൻ്റെ ഫ്രീക്വൻസി വ്യതിചലിച്ചാൽ നമുക്കുണ്ടാകുന്ന അസ്വസ്ഥത എന്താണ് പ്രിയപ്പെട്ടവരെ? ഇത്രമാത്രം മഹത്വകരമായി നമ്മെ സൃഷ്ടിച്ചു, ശ്രേഷ്ഠമായി നമ്മെ സൃഷ്ടിച്ചു, ഔദാര്യദാനമായി സകലതും ഭൂമിയിൽ നമുക്ക് നൽകി തന്ന നമ്മുടെ ദൈവം നമ്മോട് പറയുന്നു, നിങ്ങൾ മനോവിനയത്തോടെ എൻ്റെ അടുക്കിലേക്ക് വരുന്നുവെങ്കിൽ, നിങ്ങൾ മനസ്താപമുള്ളവരായിരുന്നാലും, ജീവിതത്തിന്റെ ഏതെല്ലാം സന്ധികളിൽ കൂടെ നിങ്ങൾ കടന്നു പോകുന്നവരായിരുന്നാലും, ഞാൻ നിങ്ങൾക്ക് ദൈവമായി നിങ്ങളോട് കൂടെ വസിക്കുവാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ മനസ്സിന് ചൈതന്യം കെടുത്തിപ്പോയ ഒത്തിരി സാഹചര്യങ്ങൾ നിങ്ങളെ തകർത്തുകൊണ്ടിരിക്കുമ്പോൾ ദൈവാത്മാവ് രാവിലെ പറയുന്നു, ഞാൻ നിങ്ങളുടെ മനസ്സിന് ചൈതന്യം വരുത്തുവാൻ നിങ്ങളോട് കൂടെ വസിക്കുന്ന ദൈവമാണ്. ഞാൻ നിങ്ങളുടെ മനസ്സിന് ചൈതന്യം വരുത്തും, ഞാൻ നിങ്ങളുടെ മനസ്താപം മാറ്റും.
ഞാൻ നിന്റെ ഹൃദയത്തിന് സമാധാനം വരുത്തും. അവലിവനായ ദൈവത്തിൽ ആശ്രയിക്കുന്ന ഭക്തനാണോ? ദൈവത്തിൽ തന്നെ ആശ്രയിക്കുക. ആ ദൈവിക സമാധാനത്തിനായി കാത്തിരിക്കുക. യഹോവ നിശ്ചയം നമ്മുടെ അടുക്കിലേക്ക് അടുത്തു വരും. അവൻ പരിശുദ്ധനാണ്, ഉന്നതനാണ്, സർവശക്തനാണ്, ശാശ്വതവാസിയാണ്, തുല്യനായവൻ ആരുമില്ല. എങ്കിലും മനുഷ്യനെ സ്നേഹിക്കുന്ന, നമ്മെ സ്നേഹിക്കുന്ന നമ്മുടെ ദൈവം ആ യേശു രാവിലെ സമയം നമ്മുടെ അടുക്കിലേക്ക് വരുന്നു. മനസ്താപമുള്ളവരുടെ ഹൃദയത്തിന് ചൈതന്യം വരുത്തുവാൻ ദൈവത്തിന്റെ ആത്മാവ് രാവിലെ ആഗ്രഹിക്കുന്നു. ഏൽപ്പിച്ചു കൊടുത്താൽ ഒരു വിടുതൽ ഇന്ന് പകൽക്കാലം സംഭവിക്കും. ആമേൻ.